അന്ന് ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു വില്ലിസ്കയിലെ ആ മർഡർ കേസ്. ഒറ്റ രാത്രി കൊണ്ട് ഒരു കുടുംബത്തിലെ 8 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അവരെ കൊല്ലാനായി കില്ലർ യൂസ് ചെയ്തത് ഒരു കോടാലിയായിരുന്നു.
1912 ജൂൺ 10-ന് രാത്രി കുടുംബം പള്ളിയിൽ പോയിരുന്നു. അന്ന് രാത്രി 9:30, ഏകദേശം 9:45 വീട്ടിൽ തിരിച്ചെത്തി. വീട്ടുകാർ പുറത്തിരിക്കുമ്പോൾ കൊലയാളി തട്ടിൽ കയറി അവർ ഉറങ്ങുന്നതുവരെ കാത്തിരുന്നു. വില്ലിസ്കയിലെ മിക്ക ആളുകളെയും പോലെ മൂർ ഫാമിലിയും പള്ളിയിൽ പോകുമ്പോൾ അവരുടെ വീടിന്റെ വാതിലുകൾ പൂട്ടിയിട്ടിരുന്നില്ല. മാതാപിതാക്കളായ ജോസിയും സാറാ മൂറുമായിരുന്നു ആദ്യ ഇരകൾ. ഏറ്റവും ക്രൂരമായി മർദ്ദനം ഏറ്റുവാങ്ങിയത് ജോസിയായിരുന്നു. അതിഥി മുറിയിൽ താമസിച്ചിരുന്ന കുടുംബ സുഹൃത്തുക്കൾ ഇനമേൽ സ്റ്റില്ലിംഗർ, ലെന ഗെൻറൂഡ് സ്റ്റില്ലിംഗർ എന്നിവരെ അവസാനം കൊലപ്പെടുത്തുകയായിരുന്നു.
ലെന ഒഴികെ ബാക്കിയുള്ളവരെല്ലാവരെയും കില്ലർ കൊല്ലുമ്പോൾ അവർ ഉറങ്ങുകയായിരുന്നു. 100 വർഷത്തോളമായി ഇത് സംഭവിച്ചിട്ട് ഇന്ന് പോലും ആരെയും പിടിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല.